muvattupuzha യുടെ സ്വന്തം ട്രാവൽ ഏജൻസിയായ MA holidays കഴിഞ്ഞ 48 വർഷമായി യാത്രക്കാരുടെ സേവനങ്ങളുമായി നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നു.
ചെമ്മീൻകുത്ത് പെരിയാർവാലി ഇറിഗേഷൻ പ്രൊജക്ട് കനാൽ ബണ്ട് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടി പിണ്ടിമന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം എഎപി സംസ്ഥാന വക്താവ് ജോൺസൺ കറുകപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു.
പിണ്ടിമന ഗ്രാമപഞ്ചായത്തിലെ ചെമ്മീൻകുത്ത് പെരിയാർ Valley irrigation project canal bund റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ആം ആദ്മി പാർട്ടി പിണ്ടിമന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും സമ്മേളനവും നടത്തിയത്.
ധൂർത്തടിക്കും സർക്കാരെ, ക്ഷേമ പെൻഷൻ പേര് പറഞ്ഞ
പ്രതിഷേധ യോഗം എഎപി സംസ്ഥാന വക്താവ് ജോൺസൺ കറുകപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു.
പെരിയാർ വാലി ഇറിഗേഷൻ പ്രോജക്റ്റിന്റെ ഒരു കനാൽ കുടിവെള്ളത്തിനും ജലസേചനത്തിനുമായി എറണാകുളം ജില്ലയിലെ മുഴുവൻ ആളുകളെയും ഉപയോഗിക്കുന്ന ഒരു കനാൽ ഇതിലൂടെ കടന്നു പോകുമ്പോൾ, ആ കനാലിലെ ജലം മാത്രമല്ല, ആ കനാലിന്റെ ഇരുവശവുമുള്ള റോഡുകൾ കൂടി ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കത്തക്ക രീതിയിലേക്കുള്ള സംവിധാനമാണ് അതിൽ ക്രമീകരിച്ചിട്ടുള്ളത്. എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ആ റോഡിന്റെ ശോചനീയാവസ്ഥ. പ്രത്യേകിച്ച് ചെമ്മീൻകുത്ത് മുതൽ അങ്ങ് നാടോടിപ്പാലം വരെയുള്ള പ്രദേശങ്ങൾ വളരെ ദുരിതപൂർണമായ അവസ്ഥയിലേക്ക് കടക്കുകയാണ്. ഈ ടാറിങ്ങിന്റെ അവസ്ഥ നമുക്കറിയാം. ഒരു ടാറിംഗ് നടത്തിയാൽ കേവലം ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷം കൂടുമ്പോൾ അത് തകർന്നു പോകുന്ന ഒരവസ്ഥയിലാണ് ഇന്നതുള്ളത്.
എഎപി പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. ഗോപിനാഥൻ അധ്യക്ഷത വഹിച്ചു. ചെമ്മീൻകുത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി നാടോടി ജംഗ്ഷനിലാണ് സമാപിച്ചത്. പാർട്ടിയിലേക്ക് പുതിയതായി കടന്നുവന്നവർക്ക് അംഗത്വം നൽകുകയും കരിങ്കുന്നം ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടി അംഗം വിജയിച്ചതിൽ മധുരം വിതരണം ചെയ്യുകയും ചെയ്തു. നിരവധി ആം ആദ്മി പ്രവർത്തകരാണ് പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തത്. ജിജോ പൗലോസ്, വിജോയ് പുളിക്കൽ, സുരേഷ് കോട്ടപ്പടി, എൽദോ പീറ്റർ, രവി കീരമ്പാറ, ഷോജി കണ്ണമ്പുഴ, കുമാരൻ സി.കെ., സജി തോമസ്, എം.കെ. രഘു എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.